ആക്ഷൻ ഹീറോ ബിജുവെന്ന ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് തന്നെ കൂടുതൽ പേർ അറിഞ്ഞതെന്ന് നടൻ അരിസ്റ്റോ സുരേഷ് പറയുകയാണ്. ഷോയോട് കൂടി എവിടെ പോയാലും ആളുകൾ തിരിച്ചറിഞ്ഞു. കൂടുതൽ പേരുമായി വലിയ സൗഹൃദം ഉണ്ടാക്കിയെന്നും അരിസ്റ്റോ സുരേഷ് പറയുന്നുണ്ട്. തന്റെ പുതിയ സിനിമയായ മിസ്റ്റർ ബംഗാളിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിൽ കൗമുദി മൂവീസിനോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. സിനിമയിലുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും ബിഗ് ബോസ് താരങ്ങളായ പേളി മാണിയും ശ്രീനിഷുമായുള്ള സൗഹൃദത്തെക്കുറിച്ചുമെല്ലാം അരിസ്റ്റോ സുരേഷ് അഭിമുഖത്തിൽ വാചാലനായി പറയുന്നുണ്ട്. സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും മുതിർന്ന നടനും അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ദേഷ്യപ്പെട്ടു. ഒരു ഡയലോഗ് പഠിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ആയിരുന്നു സംഭവം. ചേട്ടൻ എന്നെ ആ സമയത്ത് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് എന്നെ അഭിനയം പഠിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ അവസരം കിട്ടുമോ എന്നൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോഴാണ് ഇതൊക്കെ. ഞാൻ സത്യത്തിൽ ആ നിമിഷം പ്രതിമ പോലെ ആയിപ്പോയി. ശരിക്കും അത് എന്റെ തെറ്റായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പുള്ളി അത് പറയുമ്പോൾ ലൊക്കേഷനിലൊക്കെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് എന്നോടുള്ള ബഹുമാനം പോയി എന്നും അരിസ്റ്റോ പറയുന്നുണ്ട്. അതേസമയം സിനിമാ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ എന്നെ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പേളിയെയും ശ്രീനിഷിനെയും കുറിച്ച് അരിസ്റ്റോ പറയുന്നത് ഇങ്ങനെ: പേളിയെയും ശ്രീനിഷിനെയും ഞാൻ ഒരുപാട് പിന്തുണച്ചിരുന്നെങ്കിലും ആദ്യമൊക്കെ അവരുടെ ബന്ധത്തിൽ എനിക്ക് താല്പര്യക്കുറവുണ്ടായിരുന്നു. ചില തെറ്റിദ്ധാരണകൾ കാരണമായിരുന്നു അത്. പക്ഷേ അതൊക്കെ മാറി. അവരുടെ വിവാഹത്തിന് ഞാൻ സജീവമായി പങ്കെടുത്തു. ജീവിതത്തിൽ അടിയന്തിരമായൊരു ആവശ്യം വന്നപ്പോൾ പേളിയും ശ്രീനിഷുമാണ് എന്നെ സാമ്പത്തികമായി സഹായിച്ചത്. കുട്ടികളായ ശേഷം ഞാൻ പോയി കണ്ടിട്ടില്ല. രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നുവെന്നും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അരിസ്റ്റോ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സിനിമാ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് അരിസ്റ്റോ പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ എന്നെ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിന്റെ അഭിനയിച്ചപ്പോഴും ഒരുപാട് പിന്തുണ എനിക്ക് ലഭിച്ചു. ബിഗ് ബോസിൽ പോയപ്പോഴാണ് എന്നെ കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത് എന്നും അരിസ്റ്റോ പറയുന്നുണ്ട്. ആ ഷോയിൽ പോയപ്പോഴും എനിക്ക് ആ ഷോ എന്താണെന്ന് അറിയില്ല. ഇരുപത് ദിവസമൊക്കെ നിന്നാ മതിയെന്നാണ് പറഞ്ഞ് കൊണ്ടുപോയത് എന്നും അരിസ്റ്റോ പറയുന്നുണ്ട്.